എവിടെ പോന്ന്? എവിടെ പോന്ന്?
അപ്പോൾ ഞാനും അപ്പോണ്ടും പെപ്പയും കൂടിയിട്ട് ഈ പയ്യന്നൂരേക്ക് പോയെന്ന് കേട്ടാ. എപ്പം പറയുന്ന പോലെ തന്നെ ഇത്ര അടുത്ത് കാഞ്ഞങ്ങാടുണ്ടായാലും എനക്കെന്റെ പയ്യന്നൂരേ ശരിയാവും. ഡ്രസ്സ് എടുക്കാനൊക്കെ പയ്യന്നൂർ പോകാൻ ഭയങ്കര ഇഷ്ടം. ഡ്രസ്സ് മാത്രമല്ല, എനിക്ക് എന്തിനായാലും എനിക്ക് പയ്യന്നൂർ പോകാൻ ഭയങ്കര ഇഷ്ടം. അപ്പോൾ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാനുണ്ട്. അങ്ങനെ നേരെ നമ്മൾ പയ്യന്നൂരേക്ക് വിട്ടു.
ഉറങ്ങിക്കോ, ഞാനെന്നാക്കണ്ടത്? നീ ഉറങ്ങിക്കോറാ, ഞാനിപ്പോ എന്നാക്കണ്ടത്? കാണണല്ല.
പോകുന്ന വഴിയിൽ പെപ്പേനൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാനുണ്ടായിന് കേട്ടാ. അപ്പോൾ ഡോക്ടറെ ഇന്ന് വീട്ടിലാണ് നോക്കുന്നത് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായത്. അങ്ങനെ പെപ്പേനെ ഡോക്ടറെല്ലാം കാണിച്ചിട്ട് നമ്മ നേരെ വിട്ടു. പോകുന്ന വഴിക്ക് തെയ്യം ഉണ്ടായിന് കേട്ടാ. അപ്പോൾ പെപ്പ പറഞ്ഞിട്ട് കുറച്ച് സമയം ആടെ നിന്നു.
കോയിനെ ഇതാക്കുന്നത്. ആടെ പോണോലു. അയ്യോ, ആരോ തെയ്യം. എല്ലാരും പരാതി അങ്ങോട്ട് തീരട്ടെ. എന്റെ ഭർത്താവ് വെള്ള ഷർട്ട് ഇട്ടിട്ടുണ്ട്, ഇപ്പൊ കറുപ്പ് ഷർട്ടില്. ഇന്ന് മോൻ കറുപ്പ് ഷർട്ട് ഇട്ടിട്ടുണ്ട്. എന്ത് ചൊടി ചൊടിയാ? എന്തിനി?
അമ്മ അതിലുണ്ടായിന്ന് അറിയില്ല.
എന്തിന് ചൊടി പറ.
അങ്ങോട്ട് ചാളക്കടവ്.
അതന്നെ എന്തിന് ചൊടി പറയാറാ? അതന്നെ എന്താ മിണ്ടാത്തേ പറ. എന്തേ പറയാറാ? കാരണം പറയാറാ. നിന്റെ ആര് പിന്നെ നിനക്ക് ഐസ്ക്രീം വാങ്ങി തരാ? ഞാനല്ല വാങ്ങി തരലടാ കള്ള. ഐ കയ്യാടുന്ന് കുത്തല്ല. ഐ തരൂപ്പ അമ്മ.
നമ്മ പയ്യന്നൂരെത്തുമ്പോഴൊരു 12 മണിയുടെ അടുത്തായിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അപ്പോട്ടൻ രാവിലെ ചായ കുടിച്ചിട്ടുണ്ടായിട്ട് ഞാനും കുടിച്ചിട്ടുണ്ടായിട്ടാ. അപ്പോൾ നമ്മ നേരെ ഫുഡ് കഴിച്ചിട്ട് തന്നെ തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോഴും പറഞ്ഞാൽ ബിരിയാണി മതിയെന്ന്. അപ്പോട്ടൻ തിന്നിട്ടപ്പം നിനക്ക് പിന്നെ ബിരിയാണി തന്നെ മതിയല്ലോ. അപ്പം ഞാനും അപ്പോണൊരു ബിരിയാണി വാങ്ങി. പെപ്പ റൈസ് മാത്രം കഴിച്ചു. പെപ്പ ഇപ്പം എന്നിട്ട് ഇതെല്ലാം കഴിക്കാൻ തുടങ്ങിയത്. പെപ്പ പൊതുവെ അങ്ങനെ കഴിക്കലില്ല ബിരിയാണി അങ്ങനത്തെ ഒന്നും. അങ്ങനെ അപ്പോടെ മിൻറ്റ് ലൈമേ കുടിക്കും, ഞാനാണെങ്കിൽ ലൈമും. അപ്പോൾ മിൻറ്റ് ലൈം ഇതെല്ലാം കുടിച്ചിട്ട് പെപ്പ പറഞ്ഞു അച്ഛൻ നമുക്ക് മാളിൽ പോകണം, ഞാൻ കളിക്കുന്ന അച്ഛൻ ഇതുവരെ കണ്ടിട്ടല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട് നേരെ മാളിലേക്ക് പോയി. അപ്പോണുണ്ടായതുകൊണ്ട് തന്നെ പെപ്പ നല്ല ഷോ ആക്കുന്നുണ്ട് കേട്ടോ അതിന്റെ ഉള്ളിൽ നിന്ന്. അപ്പോണെ നോക്കിയിട്ട് എന്തെല്ലോ കളിക്കുന്നുണ്ട്.
അല്ലെങ്കിലും അധികം എന്തുണ്ടെങ്കിലും അവൻ എന്നോട് പറയും, അമ്മ അച്ഛനെ വീഡിയോ കോളാക്കി കാണിച്ചു കൊടുത്ത അമ്മയെന്ന് പറയും. ഓന് അപ്പോട്ടനെ ഇവൻ കളിക്കുന്നതും ഇവൻ ചെയ്യുന്നതെല്ലാം കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവൻ ചെയ്യുന്നതെല്ലാം അപ്പോട്ടെ കാണണം, അതൊരു ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. കുറച്ചുകൂടി ലേറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നല്ല ആൾക്കാരുണ്ടാവട്ടെ കേട്ടോ. കാരണം കഴിഞ്ഞ ഞായറാഴ്ച വരുമ്പോൾ നല്ല ആളുണ്ടായിന്. അങ്ങനെ നമ്മ നേരെ അപ്പോണ ഡ്രസ്സ് എടുക്കാൻ കയറി. അപ്പോട്ടെ പറഞ്ഞ ജീൻസ് ഇല്ല, ജീൻസ് വാങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് ജീൻസും വാങ്ങി നേരെ നമ്മ 4KDയിലേക്കാണ് കേട്ടോ പോയത്. പെപ്പക്ക് വാട്ടർ ബോട്ടിൽ, പിന്നെ എന്തിപ്പോൾ വാങ്ങാനുണ്ടായത്, എനിക്ക് കുറച്ച് വീട്ടിൽ നിന്നിടുന്ന ഡ്രസ്സ്, നൈറ്റ് ഡ്രസ്സ് അങ്ങനെയുള്ളതെല്ലാം വാങ്ങി. അതിനാണ് 4KDയിൽ കണ്ടിട്ടുണ്ടായിനി. എന്നിട്ട് കുറച്ച് സമയം ആടെ സമയം ചിലവഴിച്ചു. പിന്നെ നമ്മൾ നേരെ പോയി നമ്മളെ ഫെയറി ക്രാഫ്റ്റിലേക്കാണ് കേട്ടോ. എന്നോട് കുറേ ആൾ ചോദിച്ചു, ഈ റെസിൻ്റെ സാധനമെല്ലാം ഇവിടുന്ന് വാങ്ങലെന്ന്. ഞാൻ ഇവിടുന്ന് വാങ്ങലെടുത്ത് പയ്യന്നൂരാണ്. റെസിൻ്റെ മാത്രമല്ല എല്ലാ ഐറ്റംസും ഇടുന്നുണ്ട് ക്രാഫ്റ്റ് ചെയ്യുന്നവർക്കെല്ലാം. ഞാൻ അധികം വീഡിയോയിൽ പറയലുണ്ടെന്ന് തോന്നിയത്. അപ്പം വേണ്ടവരെല്ലാം അടുത്തേക്ക് പോയാൽ മതി. എല്ലാ സാധനങ്ങളും ഒന്നും ഉണ്ടാവാതെ നിൽക്കുകയില്ലടാ, എല്ലാ സാധനങ്ങളും ഉണ്ടാവലുണ്ട്. അപ്പം എനിക്കൊരു വർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ചെയ്യാൻ വേണ്ടി ഞാൻ റെസിൻ്റെ സാധനങ്ങളും വാങ്ങിയിട്ട് നേരെ വിട്ടു. അപ്പം അത് അപ്പോട്ടം പറഞ്ഞു നമുക്ക് നേരെ വീട്ടിൽ കയറിയിട്ട് പോകാമെന്ന്. കാരണം അമ്മ വിളിച്ചിട്ടുണ്ടായിനി, അമ്മ പെപ്പക്ക് എന്തോ വാങ്ങിയിട്ടുണ്ട്, അത് എടുത്തിട്ട് തന്നെ പോയിക്കോന്ന് പറഞ്ഞു. പോയത് എനിക്ക് ഓർമ്മയുണ്ടായിട്ട് കേട്ടോ. പെപ്പ ഭയങ്കര വാശി പിടിക്കലും കരച്ചിലും, ഞാനിനി നീലേശ്വരത്തേക്ക് വരുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിന്നോളാന്ന്. അപ്പം ഇതെല്ലാം കണ്ടു ഞാൻ പറയും, ഇത് ഞാൻ നീലേശ്വരം കൊണ്ടുവന്ന് എനിക്ക് തരൂലെന്ന് പറഞ്ഞു. ആ എനിക്കിത് വേണ്ട, ഞാൻ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു. അവസാനം ടാറ്റയും തന്നിട്ട് നമ്മളെ അവൻ വിട്ടൂന്ന്. കുഞ്ഞ് എങ്ങനെ എൻ്റെ കൈമ വരുന്നില്ല, അമ്മ പോയിക്കോ. അപ്പം ഏട്ടൻ പറഞ്ഞത് ഞാൻ വൈകുന്നേരം കൊണ്ടാക്കിക്കോളാം, നീ പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അപ്പോഴും വിട്ടുട്ടോ. എനിക്കും അപ്പോഴും ഒരു സമാധാനം ഉണ്ടായില്ല. കാരണം ഇതാ 3 കൊല്ലമായി ഇതുവരെ പെപ്പ എന്നെ അങ്ങനെ വിട്ട് മാറി നിന്നിട്ടുണ്ടായിട്ടാ. അപ്പം എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി ഓൻ ഇല്ലാണ്ട് ഇങ്ങനെ പോകുമ്പോൾ. അപ്പം ഇത് കഴിഞ്ഞിട്ട് എനിക്ക് നേരെ കാഞ്ഞങ്ങാട് പോകാനുണ്ട്. കാരണം അപ്പോട്ടൻ്റെ പിറന്നാളാണ് നാളെ. അപ്പോൾ എനിക്കിത് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ ഇപ്പം പയ്യന്നൂരിൽ വാങ്ങാമായിരുന്നു, പക്ഷേ അപ്പോണിനൊപ്പം ഉണ്ടായതുകൊണ്ട് എനിക്കൊന്നും വാങ്ങാൻ പറ്റിയില്ല. അങ്ങനെ ഞാനും കസിനും പോവാമെന്ന് പ്ലാനിട്ടു. പെപ്പയോട് ഞാൻ കുറേ പറഞ്ഞു കേട്ടോ നമുക്ക് പോവാന്നെല്ലാം, ഓനൊന്നും കാര്യമാക്കിയില്ല. അങ്ങനെ നമ്മൾ നേരെ വീട്ടിൽ പോയിട്ടൊക്കെ ഒന്ന് മുഖമൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടി. ക്ലീൻ എന്ന് വെച്ചാൽ വാഷ് ചെയ്തിട്ട് മുടിയെല്ലാം കെട്ടണം. ഇതാണ് നമ്മളെ ഹൗസ് ബോട്ട്. അത്ര ഒരു 10-12 ഹൗസ് ബോട്ട് ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ ഈ പാലത്തിൻ്റെ മുകളിൽ പോകുമ്പോൾ കാണാൻ എന്ത് രസം, കുറേ ഉണ്ടായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ടാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ നേരെ വീട്ടിലെത്തിയിട്ട് റെസിൻ്റെ ചെറിയൊരു വർക്ക് ഉണ്ടായിനി, അതുകൂടി ഫിനിഷ് ആക്കിയിട്ട് നമ്മൾ നേരെ കാഞ്ഞങ്ങാട് പോകാൻ റെഡിയായി.
പോയിട്ട് വരാം നമ്മ.
നമുക്ക് മറ്റേ ഇവരില്ലേ?
നമ്മളെ മാർക്കറ്റിന്റെ അവസ്ഥ ഇതാണ് ഗൈസ്.
മാർഗത്തിൽ കുറച്ച് സമയം നിൽക്കുമ്പോൾ തന്നെ ബസ് കിട്ടിട്ടാ. അങ്ങനെ നേരെ കാഞ്ഞങ്ങാടെത്തി.
അങ്ങനെ നമ്മ കാഞ്ഞങ്ങാട് എത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ പായിക്കൂടുന്നല്ലാരും
നാണം കെടുത്തിട്ട് എല്ലാരും പാട്ടും നമ്മളാ.
Okay bye guys.
ടീഷർട്ടിലാക്കിയോളൂ വേഗം.
നീ ടീഷർട്ടല്ലേ പറഞ്ഞത്?
ടീഷർട്ടാണോ ഞാൻ പറഞ്ഞ? ടോപ്പല്ലേടേ പറഞ്ഞത്?
സാധാരണ ടോപ്പ്.
ആ, അവർ വാങ്ങിക്കൊണ്ട് പോവാന്ന്. അവനെ പണ കുമ്പിട്ടിരുന്നിട്ട് മതിയായിട്ടുണ്ടോ?
പാവം.
എത്ര നേരം ഇരിക്കണം ഇങ്ങനെ?
ഏതാ ഒരു വോയിസ് ഇല്ലേ, ഇതെല്ലാരും പറയുന്ന ഒരു വോയിസ് ഇല്ലേ, അതാക്കിക്കൂടി എനിക്ക്.
കല്യാണത്തിലെ ഡ്രസ്സെല്ലാം എടുത്തിട്ട് പോവാ.
ഗൈസ്, ഞാൻ കല്യാണത്തിന് എന്റെ എൻഗേജ്മെന്റ് ആണ് ഗൈസ്.
എണേ, ആ വെള്ള എന്നാണേ ചുരിദാർ സെറ്റാ
ആയിരിക്കും
പറയരുത്, വേണ്ട. ഇങ്ങനെ ആസ്വദിച്ച് നടക്കുന്ന വേറെ തന്നെ ഇതാന്നണേ.
വരുമ്പോ ലിഫ്റ്റിൽ വരാം. കുഞ്ഞൊക്കെ
പെങ്കുഞ്ഞിക്ക്
ആ ഇത് ഞാൻ പണ്ട് ഇങ്ങനത്തെ ആക്കിയാണ് ക്രാഫ്റ്റിൽ.
പെങ്കുഞ്ഞിക്ക്
എത്ര മുപ്പാണ് നോക്കട്ടെ. പെൺകുഞ്ഞുണ്ടെങ്കിൽ ഇങ്ങനത്തെ എടുത്തു തരാം.
എന്റെ അടുത്ത പ്രസവത്തിന് നോക്കാം.
ഞാൻ എന്റെ തക്കൂനോട് എപ്പോഴും പറയാം, പെണ്ണായിട്ട് പെണ്ണായിട്ട് മതിയോ.
എന്റെ അടുത്ത പ്രസവത്തിന് നോക്കാം. എവിടാണ് ഇനി തരണേ? നമുക്ക് രണ്ട് സാരി എടുത്തിട്ട് പോയാലോ?
ഇതിങ്ങനെ
എണി ഇവരെന്നാക്കുന്നാണ് ഇടുന്ന്?
ഇത് മറ്റേ അതിന്റെ സൈസ് ഇല്ലടേ.
ഞാൻ വിചാരിച്ചിട്ടുണ്ടാവൂല. ഞാൻ പറയാം.
നല്ല ഷോർട്സ് അല്ലേ അവർ
കണ്ട ഗൈസ്, ഇവിടെ 27 85-ന് എടുക്കുന്ന.
മറ്റേ ബി പറഞ്ഞ ഔട്ട്ഫിറ്റ് ഔട്ട്ഫിറ്റ് ചെക്ക്.
ഇത് ഞാനെടുത്ത് നമുക്ക് ചെറിയ പൈസക്ക് ഇടുന്ന് കിട്ടീനിട്ടാ. ഇനി ഇനി ഇതെല്ലാം ഉണ്ട് മറ്റേ സാധനം. എനിക്കത് ഇഷ്ടാണ്.
ഗൈസ്, നമുക്ക് ഡ്രസ്സ് എടുത്ത് ഡ്രസ്സിങ് റൂമിൽ പോയിട്ട് ഫോട്ടോ എടുത്തിട്ട് സ്റ്റോറി ഇടാം.
തിരിച്ചുകൊണ്ടേക്കാം. സ്റ്റോറി ഇതിട്ടിട്ട് ഇവിടുത്തെ ഫോട്ടോ എടുത്തിട്ട് നമ്മ വരാം.
ഗൈസ്, നമ്മൾ ഇതാണ് ട്രയൽ ചെയ്യാൻ പോകുന്നത്. ഗൈസ്, ഇതാണ് ഞാൻ ട്രയൽ ചെയ്തത്.
ഞാൻ ഇവളാ നിനക്ക് സെലക്ട് ചെയ്ത് നിനക്ക് ഇഷ്ടമായിട്ടാ ചാവ്. നിനക്ക് ഭയങ്കര ബോറായിട്ട് തോന്നുന്നുണ്ട് ഇത്.
കാണാൻ വാങ്ങണ്ട്, നിനക്ക് ഇട്ടിട്ട് വാങ്ങുന്നുണ്ട്.
പക്ഷെ ഞാൻ ഉണ്ടച്ചീണേ അല്ലേ?
എന്റെ നല്ല രസമല്ലേ? തടി.
ഞാൻ എന്റെ സാധാ വേഷത്തിലേക്ക് എത്തി. ഞാൻ ഭയങ്കര തടി തോന്നുന്നു ഗൈസ്. ഇത് ഇട്ടിട്ട് നിനക്ക് ഓക്കെ, ഇത് ഓക്കെയാണ്. ഇവിടെ കുറച്ച് പട്ടിശലം കഴിഞ്ഞിട്ട് നമ്മ ഇവിടെ ഇറങ്ങുന്നില്ല, അതുവരെ നമ്മ ഇവിടെ നിൽക്കും.
അങ്ങനെ പെട്ടെന്ന് മിന്നൊരു ഫോൺ ഓഫായിട്ടാ. അപ്പം നേരെ നമ്മ കസ്റ്റമർ കെയറിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ ചാർജിന് വെച്ചു. എന്റെ നേരെ മുകളിലേക്ക് തന്നെ കയറി. ഇപ്പം ഈ 3 ഡ്രസ്സാണ് ഞാൻ എടുത്തിട്ടുണ്ടായത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ നേരെ ഈ ചേച്ചി നല്ലോണം സംസാരിച്ചു കേട്ടോ. എന്നിട്ട് തമാശയിലും പറഞ്ഞു. അപ്പം എൻ്റെ ഏട്ടനെ അറിയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. പിന്നെ അപ്പം എന്നോട് പറഞ്ഞു എന്ന് ചെയ്യുന്നു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞിനെ നോക്കി വീട്ടിലിരിക്കുന്നത്. കുഞ്ഞെ അയ്യോ കല്യാണം കഴിഞ്ഞതാ കണ്ടാൽ പറയില്ല എന്നെല്ലാം പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം, എൻ്റെ ചർമ്മം കണ്ട പ്രായം തോന്നില്ലെന്നെല്ലാം പറയില്ല തന്നെ സംഭവം. അപ്പോൾ അയച്ചു താഴെ കോഫി ഇട്ടിട്ട് പോയിട്ട് കുടിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ കോഫി കുടിക്കാൻ ചെന്നു.
മിസ്ത്രി ആ
ഇവിടെ ഫ്രീ ആയിട്ട് കോഫി കിട്ടുന്നുണ്ട്.
അതറിഞ്ഞിട്ട് നമ്മൾ വന്നു. നമ്മൾ വെറുതെ ഹോട്ടലിൽ പോയിട്ട് പൈസ കൊടുക്കണ്ടല്ലോ. Toilet ladies.
ആ വാ.
Wow, of course.
മറ്റേത് വൈറ്റ് വേണമായിരുന്നല്ലേ?
ഇനി മറ്റേത് വേണം കുടുക്കളൊക്കെ തരാം.
അതന്നെ ഞാൻ പറഞ്ഞേ.
കാണൂല. മറ്റേത് ഞാൻ ശരിക്കും പിടിക്കൂലല്ലോ.
അല്ല,
ആ എന്നാ
നമ്മൾ കോഫിക്ക് വേണ്ടി വെയിറ്റ് ആക്കുന്നു.
ശരിക്കും എല്ലാവരും വളരെ നല്ല ഷോപ്പാ. ഇറങ്ങിയിട്ട് ബാക്കി പറയാം.
സൂപ്പർ.
ഇറങ്ങുന്നവരെ നമ്മ നല്ലതേ പറയും. ഞാൻ എന്റെ ഇങ്ങനെ
അങ്ങനെ
അങ്ങനെ ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെയാണ്. അങ്ങനെ അഞ്ചു എന്റെ അനിയത്തി എന്ന് പറയുമ്പോ എന്റെ വയസ്സ് പറയുമ്പോ എന്റെ ഞെട്ടലുണ്ട്.
നമുക്കിനി മറ്റേതാക്കാം.
നോക്കാൻ പ്രായം തോന്നുന്നുണ്ടോ?
ആ അതന്നെ, നമുക്ക് മറ്റേതാക്കാം.
ഒരു നീളുണ്ടല്ലോ.
ഇങ്ങനെ കഥ പറയുമ്പോ.
യൂട്യൂബിലാണ്.
Thank you.
മതി.
അല്ല, അത് മറ്റേ നമുക്ക് മറ്റേ വീഡിയോ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ സംസാരിക്കുന്നത് മാത്രം ഇങ്ങനെ ചിരിച്ചിട്ടില്ല, സംസാരിക്കുന്നത് മാത്രം ഇങ്ങനെ ഇല്ലേ, റീലാക്കിയിട്ട്.
Staff announcement, CR Sharanya, please report waiting section immediately.
അപ്പൊ അങ്ങനെ ആക്കാം. ചായ.
CR Sharanya, please report waiting section immediately.
ഓക്കെടാ.
Thank you.
Nileshwaram.
ഇത് പഠിക്കുന്നേ കല്യാണം കഴിഞ്ഞ കുഞ്ഞിനെ പോലെ.
ഞാൻ പഠിക്കുന്നു. ഞാൻ ഡിഗ്രി.
സന്തോഷായി, മനസ്സ് നിറഞ്ഞ്.
എല്ലാരും ഇവിടെ പഠിക്കുന്ന കൊറേ മനസ്സൊക്കെ കല്യാണം കഴിഞ്ഞ് കുഞ്ഞായി.
ഞാൻ പറഞ്ഞോളാം.
ഇത്രയും നാളെ പിന്നെ കുഞ്ഞൊപ്പരം കണ്ടാ ചോദിക്കാത്ത കുഞ്ഞിനെ കാണാത്തോണ്ടല്ല.
അതെ, അപ്പൊ കുഞ്ഞിനെ
ഓക്കെ ട്ടാ, ഓക്കെ ബൈ. നമുക്ക് ചായ തന്ന ചേച്ചി തന്നിട്ട് ഇപ്പൊ കണ്ട നല്ലൊരു ചേച്ചി, നല്ല ചേച്ചി.
നമ്മ സാരി സെക്ഷനിലേക്ക് പോയപ്പോൾ ഈ ബ്ലാക്ക് സാരി ഉണ്ടായിന് കേട്ടാ. അപ്പം മിന്നിന് ഭയങ്കര ഇഷ്ടം, മിന്നോട്ട് നോക്കുന്നുണ്ടെല്ലാം ഉണ്ടായിനി. ഇത് ഇവർ ഡിസൈൻ ചെയ്യുന്നതാണ് കേട്ടോ ഇവിടെ തന്നെ. നല്ല രസമുണ്ട്. നമ്മൾ കുറേ നേരം നോക്കി നിന്നു അതന്നെ. അങ്ങനെ നമ്മ നേരെ ബില്ലെല്ലാം ചെയ്തിട്ടാകുമ്പം ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ടായിന് ഇപ്പുറത്ത് തന്നെ. അപ്പോൾ മിന്നുവിനെന്തോ സോസോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വേണമെന്ന് പറയുന്നുണ്ടായിനി.
മിന്നു സ്വന്തമായിട്ട് കുക്കിംഗ് ചാനലെല്ലാം തുടങ്ങുന്നുണ്ട് ഗൈസ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണല്ലോ. ഇവളെന്തെല്ലോ ഉദ്ദേശിക്കുന്നുണ്ട് ഗൈസ്, എനക്ക് മനസ്സിലാവുന്നില്ല.
ചിക്കൻ ഹക്ക നൂഡിൽസ് ട്രൈ ചെയ്താലോ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പക്ഷെ പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പഠനം വെക്കേണ്ടി വരും.
ഈ പൈസ നമുക്കൊരു വിഷയമല്ല. We are rich, okay?
ഒരു 500 റുപ്യ കൊണ്ട് നാട് കാണാൻ ഇറങ്ങിയിരിക്കുന്നു ബ്ലഡി കണ്ടില്ലല്ലോ.
ഇതിന് 85 റുപ്യ. ആണല്ലോ, നമുക്കത് അടുത്ത പ്രാവശ്യം.
നാ ഇവളെ റിപ്ലൈ ആവൂല. എന്താന്ന് ലേസ് കമ്പനിക്കാരൻ നിങ്ങ ഇങ്ങനെ ഒരു 5 എണ്ണം ഉണ്ട്, 10 ഉറുപ്പി. എന്താ ഞെക്കി നോക്കിയാൽ തിരു 5 എണ്ണം ഉണ്ട്. ഇതാ ഇതിൽ ഇവിടെ മാത്രമേ ഇല്ലൂ.
എടാ, ഉള്ളിക്കല് 220.
നമ്മ ഇനി കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വാങ്ങാൻ പോകണ്ട. അതിൻ്റെ ഇടയ്ക്ക് ചേച്ചി വീട്ടിൽ നിന്ന് വീഡിയോ അയച്ചിട്ടുണ്ടായിരുന്നു പെപ്പേരെ.
പോന്നില്ലേ? നീലേശ്വരം പോന്നില്ലേ? എന്തേ? ഏ?
അങ്ങനെ ഇങ്ങനെ സന്ധ്യ കഴിഞ്ഞിട്ട് ഇരുട്ടാവലായി. നല്ല വിശപ്പുണ്ട്. നമ്മ ഞായറാഴ്ച കാഞ്ഞങ്ങാടിന് ഞായറാഴ്ച ഇല്ലല്ലോ അല്ലേ? കാഞ്ഞങ്ങാടിനും ഇല്ല പയ്യന്നൂരിനും ഇല്ല, ഞായറാഴ്ച ഇല്ല. എവിടുന്നെങ്കിലും എന്തെങ്കിലും പലൂതയിലും ഉണ്ടല്ലോടാ.
ഫലൂദിനല്ല പൈസ ഇല്ല.
അതെ, ഞാൻ പയ്യന്നൂർ പലൂതയില കണ്ടിട്ടു.
അതാ നമുക്ക് പൈസ ഒരു വിഷയമല്ല കേട്ടോ.
പൈസ നമുക്ക് വിഷയമല്ല, നമ്മ എടുത്ത് എറിയുന്ന ആളാന്ന്. ചില്ലറ പൈസ. ഓ ഇരുട്ടായി ഇരുട്ടായി വന്നങ്ങോട്ട്.
കാഞ്ഞങ്ങാട്. പക്ഷെ ഇപ്പൊ
അങ്ങനെ കേക്കിന് ഓർഡർ ചെയ്ത സ്ഥലത്തേക്ക് എത്തി കേട്ടോ. എനിക്ക് സ്പൈഡർമാൻ കേക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് കുറച്ച് നേരം അത് നോക്കി നിന്നു. അപ്പം നമ്മൾ ബെൻറ്റോ കേക്ക് റെഡി ആയിട്ടുണ്ടായിന്. അപ്പോൾ അതായിട്ട് നമുക്ക് കാണിച്ചു തരാൻ എടുത്തു കേട്ടോ. അത് നോക്കിയേ വന്നിട്ട് എന്ന് പറഞ്ഞു.
എന്ത്?
അതെന്താ ഇങ്ങനെ നിൽക്കുന്നു സ്റ്റക്കായിട്ട്? നിങ്ങ ആക്കിയത്
ഹാപ്പി ബർത്ത്ഡേ. ഈ എം എന്തെന്ന് അതേയാ?
എമ്മതേ ആണേ.
എനക്ക് എമ്മ മനസ്സിലായി. പക്ഷെ അത് എമ്മോലില്ലേ?
അല്ലാതെ ഇത് ഇങ്ങനെ ഇങ്ങനെയാണ്.
അമ്മേ
മതി, ചോദിക്കണ്ട. എനക്കും എൻ്റെ ഭർത്താവിന് മാത്രമല്ലതാണ് കേട്ടല്ലോ.
എടാ, എനക്ക് കുറച്ച് വെക്കണം രാവിലെ.
ഇല്ല അതില്ല, നമുക്ക് രാത്രി തിന്നണ്ടത്.
ഹലോ.
ഓക്കെ. ആ ആരും ഉണ്ടാക്കിയാള് അവരെ കാണിക്കൂല. വീഡിയോ എടുത്തോട്ടെ.
ഇല്ല, പ്രവേശനമില്ല.
എടി ഈടത്തേക്ക് പ്രവേശനം ഉണ്ടണേ.
ഓ, എന്നാ പോട്ടെ.
ആ അവരെ മുഖം കാണുന്നില്ല ഗൈസ്, അവരോല ഉണ്ടാക്കിയത്. നാളെ ഇന്ന് രാത്രി 12 മണിക്ക് എൻ്റെ അപ്പോടൻ്റെ പിറന്നാളാണ് ഗൈസ്. അപ്പം ഞാൻ സർപ്രൈസ് ആക്കാൻ വേണ്ടി കേക്ക് മുറിക്കാൻ വന്നതാണ്.
പൊതുവേ എനിക്ക് ഈ രാത്രി കാലങ്ങളിൽ ടൗണിലെല്ലാം നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ലൈറ്റല്ലേ ഫുള്ള്, പലതരം ലൈറ്റുകളും നല്ല രസമാണ്. അങ്ങനെ എൻ്റെ മൊബൈലിൻ്റെ സ്ക്രീൻ ഗാർഡ് മാറ്റാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം സൺഡേ ആയതുകൊണ്ട് അത് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ വിട്ടു.
ഞാൻ ഒരു ഇറങ്ങിയാലോ ഫോണിന് വേണ്ടി ധനസഹായം,
എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഒരാളെ എനിക്കൊരു
ധനസഹായം ഫോണിന്.
സ്റ്റാൻഡിലെത്തുമ്പോൾ തന്നെ നീലേശ്വരം ബസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് നമ്മ കയറി. നമ്മ ഒന്ന് കഴിച്ചിട്ടുണ്ടായിട്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ സ്വന്തം ഓർച്ചയിലേക്ക് പോവുകയാണ് നമ്മ.
എന്ന് കഴിക്കല് പിന്നെ യൂട്യൂബാ. ഇതാണ് നമ്മ സ്ഥിരമായിട്ട് ഫുഡ് കഴിക്കാൻ വരുന്ന സ്ഥലം കേട്ടോ. ഞാനും എൻ്റെ മോനും. രാത്രിയിലത്തെ സംഭവം ഇങ്ങനെ നല്ല തിരക്കാന്നിട്ട് അൽഫാമിനെല്ലാം നല്ല ചിലവാണ്. നല്ല തിരക്കുണ്ടായതുകൊണ്ട് വെറുതെ ഇരിക്കേണ്ടി വരുന്നുണ്ട് ഗൈസ്.
അടുത്ത മാസം നോക്കാം.
ആരും നമ്മളെ മൈൻഡാക്കുന്നില്ല.
ഇയാൾ അടുത്ത മാസം വരുമോ? അടുത്ത മാസം വരുമോ? അടുത്ത മാസം വരുമോ?
ഓർഡർ എടുക്കാൻ ഇപ്പം വരുന്നു.
അടുത്ത മാസം വരുമോ ചോദിക്കുമ്പോ?
എൻ്റെ മോനെ കാണാനായിട്ടൊക്കെ ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ട് ഇപ്പം. പേപ്പ സംഭവം വീട്ടിൽ നിന്ന് കരയുന്നുണ്ടോ അവർ ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞിട്ട്. ഞാൻ പപ്പ നടക്കാവരെന്നെ നിൽക്കുന്നവർ. കുറേ നേരം കാത്തുനിൽക്കുന്ന ഇവരിപ്പം കൊണ്ടുവന്നത് കേട്ടോ. നിന്റെ സാധനത്തിൻ്റെ പേര് പറ.
അപ്പം പൊള്ളിച്ചത് വിത്ത് ലെഗ് പീസ് അൽഫാം.
ഞാൻ അൽഫാം കഴിക്കാറില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ ഞാൻ
അൽഫാം കഴിക്കൂല.
അപ്പം വെച്ച് ഞാനിവിടെ അൽഫാം കഴിക്കുന്നില്ല. എനിക്ക് ഇഷ്ടമുള്ള സാധനം. എനിക്ക് ചിക്കനേ ഇഷ്ടമല്ല. ഞാൻ ബീഫിൻ്റെ ആളാണ് കേട്ടോ. ഞാൻ ചിക്കൻ കഴിക്കൂല.
ഞാനും ഈറ്റിംഗ് ചലഞ്ചാണ്.
ഞാൻ ശരിക്കും ചിക്കൻ്റെ ആളല്ല, ഞാൻ ബീഫിൻ്റെ ആളാണ്. ഞാൻ ചിക്കൻ കഴിക്കയില്ല. പൊരിച്ചതും എനിക്കിഷ്ടമല്ല, കറിയും എനിക്കിഷ്ടമല്ല.
ഇതേ അപ്പം അതും ഇതേ അപ്പം അതും ആ ബീഫും
ആ അത് ആ കാണുന്നില്ല അല്ലേ? ഇങ്ങനെ
എന്താ പോലെ ഉണ്ടല്ലോണേ.
രണ്ടപ്പവും ഒരേ സെയിമാണ്. പക്ഷെ ഇത് പൊടിച്ച് കുഴിച്ചിട്ട് ഇത് മുറിച്ചിട്ടത്, ഇത് വട്ടത്തിൽ അപ്പുറത്തോളം കാണിച്ചിരിക്കുന്നു.
ഇതാണ് മുട്ടയപ്പം. അത് ഇങ്ങനെ വിത്ത്. ഇനി അതിൽ നിന്ന് ഞാൻ തിന്നും.
അതില്ല, നല്ല ചൂടുണ്ടായതുകൊണ്ട് തിന്നാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
സോസ് പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത കൊല്ലം കിട്ടും. ഇഷ്ടമുണ്ടോ? എനക്ക് സ്പൂണൊന്നും വേണ്ട, ഞാൻ പരിഷ്കാരിയല്ല.
ഇത് ഫുഡ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
Must try.
Must try ആണ്. ഞാൻ അറിയോ, നിങ്ങൾ നീലേശ്വരത്തുനിന്ന് തൈക്കടപ്പുറത്തേക്കെല്ലാം വരുന്നില്ലേ?
നീലേശ്വരം ഓർച്ച
അല്ല തൈക്കടപ്പുറത്തേക്ക് വരുന്നില്ലേ?
തൈക്കടപ്പുറം അപ്പുറത്തേം പോവാ.
ആ അപ്പുറത്തേക്കും പോവാതെ ശരി തന്നെ.
നീലേശ്വരം മാർക്കറ്റിൽ നിന്ന്
കടിഞ്ഞിമൂല, നീലേശ്വരം മാർക്കറ്റ് താഴേക്കുള്ള റോഡുണ്ട് കടിഞ്ഞിമൂല. ആരോടൊക്കെ ചോദിച്ചാൽ പറഞ്ഞുതരും. അപ്പോൾ ഇതിലേ വരുമ്പം ആ പാലത്തിലേ വരുമ്പോൾ നിങ്ങൾക്ക് ഈ സാധനം കാണും. ഈ സാധനം എന്ന് വെച്ചാൽ ഈ റോയൽ സ്റ്റീക്ക് റെസ്റ്റോറൻറ്റ്.
ഓർച്ചാന്ന് പറഞ്ഞാൽ
ഓർച്ചയിൽ തിന്നാൻ പോകണമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഇവിടെ ഒട്ടുമിക്ക റിക്ഷക്കാർക്കും എല്ലാവർക്കും അറിയായിരിക്കും. കാരണം ഇവിടെ ഈ കട ഭയങ്കര ഫേമസ് ആണ്.
ഞാൻ ഈറ്റിംഗ് എന്നിട്ട് ഇപ്പോഴും ഇങ്ങോട്ട് പോയി ആദ്യം ചുറ്റിട്ട് ഇങ്ങനെ പോയതാ.
ഞാൻ കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ.
സോറി ഗൈസ്, ഇന്നലക്ക് നുണയിലും വരും.
ആ നാട്ടും നമ്മ വരുമ്പോൾ അപ്പം അവരാന്ന് ബില്ലടിക്കാൻ.
ചെലപ്പോ പണിക്കാരാവാം.
വീഡിയോ എടുക്കുമ്പോൾ അവർ കാണണം.
അത് കട്ടാക്കണം കേട്ടോ.
അങ്ങനെ വന്നൊക്കെ ഭയങ്കര ഒരു വിഷമം വരും കേട്ടോ പൂച്ച.
അപ്പൊ ഇതാ.
ആ വരുന്നതാണ് ഒട്ടകങ്ങൾ വരി വരി വരിയായി.
നോക്കിയിരിക്കത്തേ ഉള്ളൂ. ആ പോ പോ.
നാണമില്ല ഒരാൾ ഫുഡ് കഴിക്കുമ്പോൾ ഇങ്ങനെ വായി നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട്.
പോടാ.
രണ്ടാളുണ്ട് ഭാര്യയും ഭർത്താവുവാ.
എന്താ
അപ്പൊ നമ്മ കഴിക്കട്ടെ കേട്ടോ.
വരുന്നുണ്ടിപ്പ.
കഴിച്ചിട്ട് നടന്നിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് പോകാൻ. അപ്പൊ വേഗം കഴിക്കാം. നിങ്ങളപ്പുറ സൈഡാണ്. എൻ്റെ ഫോണിലാണ് ഈ ഓപ്പോ F29 ഏട്ടാ ഒരു ചായ തരുവാ സ്ട്രോങ്.
എന്റെ സോസോ?
പ്രശ്നമില്ല, കഴിയുമ്പോൾ കൊണ്ടുവന്നാൽ മതി.
അതന്നെ സമയമുണ്ട്. എന്റെ ദൈവങ്ങളെ സത്യമായിട്ട് അടിച്ചിടും ഞാൻ.
ഇനി ഇത് പേടിയില്ല, എല്ലാവരും കൊടുത്തു കൊടുത്ത് ശീലാക്കിയിട്ടാ കൊടുത്താ കൊടുത്തോണ്ട് നിൽക്കേണ്ടി വരും. പിന്നെ ഞാനിപ്പോൾ അതിന് കിട്ടിയിട്ടേ പിന്നെ
തിന്നാൻ കഴിയുന്നില്ല. അങ്ങനെ അങ്ങ് നക്കിയിട്ട് തിന്നത്.
വരുന്നൊരു സോസ് എടുത്ത അപ്പം മിസ്സിന് അഡിക്റ്റാന്ന് കേട്ടോ ഞാനിടാ.
മയോണൈസ് ഫ്രീ ആയിട്ട് തരുവാപ്പാ.
എടുത്തപ്പം ഞാൻ ഇതേ കഴിക്കലോടെ വന്നാൽ. അതും ബീഫ്. എൻ്റെ ക്യാമറയുടെ മുമ്പിലാണ് വെച്ചിട്ട് പോയത്.
മയോണൈസ് ഫ്രീയാ, മയോണൈസ് ഫ്രീയാ, മയോണൈസ് ഫ്രീ അല്ല, എന്നാ
എന്തേ?
സ്ട്രോങ്ങാ.
ഒരു മയോണൈസ് തരുവാ വയ്ക്കാം.
ഇത്ര സ്ട്രോങ് പോരെ?
മയോണൈസ് ഫ്രീ ആണെങ്കിൽ ഒരു മയോണൈസ് തരുവാ വയ്ക്കാം.
ഫ്രീ തന്നിട്ട് എന്താ?
ശല്യം സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ തന്നെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കും. എനക്ക് ഒരേ ഒരു വികാരമായിട്ടോ ഈ ഒരു സംഭവം. എനിക്ക് ഇതില്ലാണ്ട് ജീവിക്കാൻ പറ്റൂല.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ചായേൻ്റെ ടേസ്റ്റ് തന്നെ നോക്കിയില്ല.
മിന്നു കുടിക്കില്ല കേട്ടോ. പക്ഷെ എനിക്കിത് മസ്റ്റായിട്ടും വേണ്ടൊരു സാധനമാണ്.
ആകെ ഒരു നല്ല ശീലമില്ല അത്.
ലൈറ്റ് ഉണ്ടായത് ഞാൻ സ്ട്രോങ്ങിലേക്കായി. കാരണം ഞാൻ അത്ര അഡിക്റ്റ് ആയി ചായക്ക്. മോശമാണെന്നറിയാം, പക്ഷെ ഇത് വിട്ടു പോകുന്നില്ല. Thank യുടാ. ഹിന്ദിക്കാരനായിക്കൊന്നും തെറ്റുണ്ടാവില്ല ഞാൻ പറഞ്ഞത് നോട്ടണേ
എന്നോട് ഫാസ്റ്റ് ഫുഡെല്ലാം ഒഴിവാക്കാൻ പറഞ്ഞു.
എന്നോട്.
പക്ഷെ
എനിക്ക് പാൻക്രിയാസിൻ്റെ ഇതുകൊണ്ട് അന്നേ പറഞ്ഞ അയാൾ പണ്ടേ പുറത്തുനിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ വയറേനുണ്ട് നീ പെടാപ്പാട് വിടും.
അത് പുതിയ സിനിമയൊക്കെ വെക്കായിരുന്നു അല്ലേ, ഹോട്ട്സ്റ്റാറിലാറ്റം.
ലോകെല്ലാം കണ്ടേനെ.
പാട്ട് വെച്ചാലോ അല്ലേ?
എന്തെങ്കിലും വെക്ക്.
നെറ്റ് വെറുതെ ബാക്കി.
അന്ന് യുദ്ധം കഴിഞ്ഞ ഫീല്.
നടക്ക് വാ, ദഹിക്കട്ട് കുറച്ച്. അങ്ങനെ നമ്മ നമ്മളെ നാട് പിടിച്ച് ഗൈസ് നടന്നിട്ട് തിന്നതെല്ലാം ഇവിടെ എത്തുമ്പോൾ ദഹിക്കുകയും ചെയ്തു. ഏണിതാണേ.
ഉണ്ടാക്കാൻ വേണ്ടി.
പെപ്പയില്ലാത്തതുകൊണ്ടല്ലേ റൂമിന്റെ ഉള്ളിലൊക്കെ ഭയങ്കര എന്തോ ഒച്ചയില്ലാത്ത പോലെ, എന്തോ ഒരു പോലെ. 3 കൊല്ലമായി എന്റെ അടുക്കുന്ന വിട്ട് വെക്കാത്ത കുഞ്ഞിയാണ്. മിക്കവാറും ഞാനിത് പോകും നടക്കാവിലേക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്. പറ്റുന്നില്ല പറഞ്ഞാൽ പറ്റുന്നില്ല എന്റെ അമ്മ. കുഞ്ഞില്ലാണ്ടാവുന്നേ ഇല്ല എനിക്ക്. എന്തേലും നടക്കണം. പൊതുവേ ഇവിടെ തന്നെ കളിക്കാൻ വിട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അപ്പുറം ഇപ്പുറം പോയാൽ ഭയങ്കര ടെൻഷനാണ്. ഞാൻ വേഗം പോയിട്ട് കൂട്ടിയിട്ട് വരും. എനിക്ക് അങ്ങനത്തെ ഒരു വിഷമം എന്റെ അമ്മേടെ അടുത്ത് നിൽക്കും കേട്ടോ, എത്ര സമയം വേണമെങ്കിലും. ആ ഒരു ധൈര്യത്തിലിരിക്കുന്നിടാ. അമ്മേടെ അടുക്ക് അങ്ങനെ ആയാലും നിൽക്കുക. മിക്കവാറും പോകേണ്ടി വരും.
12 മണിക്ക് ഞാൻ അപ്പോൾ ചെറിയൊരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടാ, കണ്ടു നോക്കാല്ലേ. Happy birthday.
Thank you.
Video ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.